ഹായ്,
ഹലോ, അപ്പൊ എല്ലാവർക്കും Mallu BrozZന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താ വെച്ചാല് യൂട്യൂബിൽ ആദ്യ വീഡിയോ ചെയ്തപ്പോ തന്നെ ഞങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടി.
ഗൈസ്, ബെനിഫിറ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്ക് യൂട്യൂബ് നേരിട്ട് അയച്ചു തന്ന ഒരു ബെനിഫിറ്റ് അല്ല നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
ശരിക്കും നമുക്ക് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ആദ്യ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മളൊരു സുഹൃത്ത് നമുക്കൊരു സംഭവം ഓഫർ ചെയ്തിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ചോളം അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
കാരണം നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ആക്സസറീസ് ആഗ്രഹിക്കുമല്ലോ, മൈക്ക്, ക്യാമറ അങ്ങനെ തുടങ്ങിയിട്ട് അതിൽപ്പെട്ട ഒരു സാധനം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ സന്തോഷം ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നു.
അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ആള് നമ്മളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ അടുത്തൊരു സാധനം ഉണ്ട്, നിങ്ങൾ കൊണ്ടുപോയിക്കോളിയും, നിങ്ങളുടെ വീഡിയോക്കിന് വീഡിയോസിനും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുള്ള ലെവലിൽ ആള് നമുക്കതൊരു ഓഫർ ചെയ്തിട്ട് തന്നതാണ്.
അപ്പൊ തീർച്ചയായിട്ടും അത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ബെനിഫിറ്റ് തന്നെയല്ലേ.
ബെനിഫിറ്റ് ആണ്. അതെ.
നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തു, അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളൊരു സുഹൃത്ത് നമുക്ക് ഒരു സാധനം തരികയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മളിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോ സാധാരണ നമ്മള് ഈ യൂട്യൂബിലൊക്കെ, യൂട്യൂബിൽ എന്നല്ല എവിടെ റീൽസും എന്ത് തുറന്നാലും നമുക്ക് കാണാൻ പറ്റും, നമ്മള് അടുത്തുള്ള ആളുകളാണ് നമ്മളെ തളർത്തുക, അവരെ ഞങ്ങള് സ്കിപ്പ് ചെയ്യണം, ബാക്കിയുള്ള ആളിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ളൊക്കെ രീതിയിൽ. അതായത് നമ്മളെ ഏറ്റവും അറിയുന്ന ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യൂല, സഹായിക്കൂല എന്നൊക്കെ. പക്ഷെ ഞങ്ങളെ അനുഭവം തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിന്റെ ലിങ്കുകൾ ആളുകളിലേക്ക് അയച്ചു കൊടുത്തപ്പോ അവരൊക്കെ നമുക്ക് തന്നിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് വളരെയധികം ബൂസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോ.
അപ്പൊ ഇനി തുടർന്നും ഈ വീഡിയോ പുതിയത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടേക്കൊന്നും അതുപോലെ തന്നെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഗൈസ്.
തീർച്ചയായിട്ടും നമ്മളെ ഈ ചാനലിൽ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവും. പെരിന്തൽമണ്ണയെ കുറിച്ചിട്ടുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനി ബാക്കിയുള്ളത് നമ്മൾ അവിടെ പോകുന്നതും ആ സാധനം എന്താണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതൊക്കെയാണ്. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കും ഓരോ കമന്റും ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താം. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളെ സജഷൻസ് ഞങ്ങൾക്ക് വേണം. അതായത് എന്താണ് നിങ്ങൾ പെരിന്തൽമണ്ണയിൽ കാണാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഞങ്ങൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം.
അപ്പൊ ഗൈസ്, നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ വീഡിയോ മാക്സിമം നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
ഇതാണ് നമ്മളെ പെരിന്തൽമണ്ണ ജുമാ മസ്ജിദ്. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മള് ട്രാഫിക്, നമ്മൾ എവിടെ പോകുന്നതല്ലേ, നമ്മള് നേരത്തെ പറഞ്ഞ ആ സമ്മാനം, അതായത് നമ്മളെ ഒരു നമുക്ക് ആവശ്യമായ ആക്സസറീസ് ഉണ്ടല്ലോ, അത് എടുക്കാൻ വേണ്ടി പോവാണ്. നാട്ടിൽ പോണം. അപ്പൊ നമ്മളെ നാടും കൂടി ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം.
ഇല്ലല്ലോ.
ഇവിടെ കുറെ ആളുകൾക്ക് സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. മറ്റൊന്നുമല്ല, Cooperative Arts and Science College. ഇതാ ഈ ഇടവഴിയിലൂടെയാണ് അവിടേക്ക് പോവാം. പിന്നെയുള്ള അടുത്ത ബാങ്ക് ഇതാ ഫെഡറൽ ബാങ്ക് ഉണ്ട്. ഇപ്പുറത്ത് തന്നെ നമ്മളെ Fit and Fine fitness studio ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. ഇതിന്റെയൊക്കെ വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാട്ടോ. പിന്നുള്ളത് യൂണിയൻ ബാങ്ക് ഉണ്ട്. പിന്നെ കുറെ ആൾക്കാർക്ക് പരിചയമുള്ള ഒരു സ്ഥലമായിരിക്കും ഇത്. ഇത് നമ്മളെ പഴയ കെ സി മൂവീസ് ആണ്. നിലവിൽ കെ സി മൂവീസ് വർക്കിംഗ് അല്ല. ഗൈസ്, ഇങ്ങോട്ടാണ് പട്ടാമ്പി റോഡ്. ഇത് ചെർപ്പുളശ്ശേരി റോഡാണ്. ചെർപ്പുളശ്ശേരി റൂട്ടിന് കയറിയ നമുക്ക് ആദ്യം കിട്ടണ പമ്പ് കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പൊ അധികകാലമായിട്ടില്ല. ഇനി എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ പെരിന്തൽമണ്ണയിലെ കോളേജുകളൊക്കെ പറ്റി പറയുകയാണെങ്കിൽ പി ടി എം ഗവൺമെന്റ് കോളേജാണ് പെരിന്തൽമണ്ണയിലെ ഏക ഗവൺമെന്റ് കോളേജ്. ആ കോളേജിലേക്ക് പോകുന്ന വഴിയാണിത്. ആ കോളേജിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു പാദപൂജന്റെ ഒക്കെ പേരിൽ വിവാദമായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ വള്ളുവനാട് വിദ്യാഭവൻ സ്കൂളാട്ടോ അത്. ഇവിടെ ഒലിങ്കര എന്നറിയപ്പെടും. നിങ്ങൾക്ക് പഴയൊരു സിനിമ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമുണ്ട് ഇവിടെ. ആ സ്ഥലം കാണിച്ചു തരാം. ആ സിനിമയുടെ പേര് ഗസലാണ്. ഗസൽ. നമ്മളെ മഹാനടൻ തിലകനും വിനീതും ഒക്കെ അഭിനയിച്ച ഗസൽ. ആ പടം ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. അതില് തിലകൻ താമസിക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, ഒരു പാറയുടെ മുകളിൽ ആയിട്ടുള്ള ഒരു സ്ഥലം. ആ സ്ഥലം അത് ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ആ സ്ഥലം ഇതൊക്കെ പണ്ടത്തെ പോലെ ഒന്നും ഇല്ലെങ്കിലും കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ അന്ന് സിനിമ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഈ നാട്ടിൽ ഭയങ്കര ആളുകൾക്ക് ഭയങ്കര ആവേശമായിരുന്നു. ആകെ കുറെ സ്ഥലങ്ങളൊക്കെ മാറ്റങ്ങൾ വന്നിപ്പോ അവിടെ ബിൽഡിംഗ് ഒക്കെ വന്ന് ഇതിന്റെ ബാക്കിലായിട്ട് കാണുന്ന അവിടെ ഒരു പാറ, ആ പാറ പോലെ കാണുന്ന അത് ആ സ്ഥലത്തായിരുന്നു ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോരുമ്പോ ഇതാ ചെർപ്പുളശ്ശേരി റൂട്ടിലെ രണ്ടാമത്തെ പമ്പ്, ഇത് പാലുള്ളിപ്പറമ്പ്. ഇതാണ് പ്രകൃതി സുന്ദരമായിട്ടുള്ള പാലുള്ളിപ്പറമ്പ്. നമ്മളെ സ്വന്തം നാടായതുകൊണ്ട് ഒന്ന് പൊക്കി പറഞ്ഞാണ്. ഇതിലെ പോയിട്ടാണ് നമുക്ക് നമ്മള് പോകുന്ന ആളുടെ വീടുള്ളത്. നമ്മളെ വീട് ഇവിടെ തന്നെയാണുള്ളത്. അപ്പൊ ഗൈസ്, നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ നമുക്ക് ഈ സംഭവം ഓഫർ ചെയ്ത ആളെ വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഏത് വീടാണോ?
ഇതന്നെ ഈ വീടാണ്.
ആര് കേറോ?
ആരാണ് അവിടുന്ന് കയ്യും കാലും കാണിക്കല്?
അയ്യോ.
ഇപ്പൊ നമ്മള് അഭിനയിച്ചണോ?
ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ
എന്താ പരിപാടി? ഇത് ഇവർക്ക് ഇങ്ങനെ സഞ്ചരിച്ചാ അറിയോ? അറിയോ? ഒന്നും കാണിച്ചു നോക്കട്ടെ.
എന്താ
എന്താ അറിയോ? ശരിക്കും അറിയോ? അയ്യോ, സൂപ്പറാണല്ലോ.
പൈസ കൊടുക്കണ്ടേ?
ആ
കേറി ഇരിക്ക.
കൊള്ളാലോ, പിള്ളേര് പൊളിച്ചു.
കേറുന്നില്ല.
ഒന്നുകൂടി വന്നേ. അയ്വാ, നൈസ്.
അതെ,
അപ്പൊ എവിടെ?
ഇതാണ് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ
സംഭവം ഇതാണ് സാധനം.
അയ്യോ,
ഏ ഇനിയിപ്പൊ ഇജ്ജ് വീഡിയോ ഒക്കെ എടുത്ത് ഫേമസ് ആയാല് ഞമ്മക്കൊന്നും വേണ്ട, സൈഡ് സീറ്റിലൊന്നും ഇരുത്തി നല്ല ഹോട്ടലുകളിലൊക്കെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ നമ്മളെ കൂടെ നിന്ന് കൊണ്ടുപോവുക. എല്ലാവിധ ആശംസകളും.
thank you, thank you.
വേറെ വരുമാനമൊന്നും വേണ്ട. പ്രൊമോഷൻ വീഡിയോക്ക് പോകുമ്പോ നമ്മള് സൈഡ് സീറ്റിലൊന്നും ഇരിക്കുക, അത്രയുള്ള പറയാനുണ്ട്.
അപ്പൊ നമ്മളാ പറഞ്ഞ സംഭവമാണ് ഇൻട്രോയില്. നമുക്ക് ജിമ്പൽ ഇട്ടിരിക്കുകയാണ് ഗൈസ്, ജിമ്പല്. ഇനി നമ്മളെ വീഡിയോയിൽ ഷെയ്ക്കൊന്നും ഉണ്ടാവില്ല. നല്ല സ്റ്റെബിലിറ്റിയിൽ നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോ കാണാം. അതിന് നമുക്ക് സഹായിച്ചിരിക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ റിയാസാണ്. അല്ല, നമ്മളെ ചാനലിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ചാനൽ എന്താ പൊളിയല്ലേ? ഇനി ഇൻഷാല്ല നിങ്ങള് പൊളിക്കൂടി.
ഓക്കെ,
ഏഹ് പ്രൊമോഷൻ വീഡിയോ ഒക്കെ കിട്ടട്ടെ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സൈഡ് സീറ്റ്
തീർച്ചയായിട്ടും സൈഡിലല്ലേ ഫ്രണ്ടിൽ തന്നെ കൊടുക്കാം അല്ലേ?
ഉം ജനങ്ങൾ പറഞ്ഞു നിർത്തിക്കോ.
ഗൈസ്, അപ്പോ നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അപ്പോ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ.